എല്ലാ വർഷവും ഓണക്കളികളിൽ വ്യത്യസ്തത പുലർത്തുന്ന നാടാണ് കേട്ടോ എൻ്റെ നാട്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇപ്രാവശ്യം ഞങ്ങളുടെ ഓണാഘോഷത്തിൽ ബായിമാരും പങ്കെടുത്തിരുന്നു കേട്ടോ. അതായത് അതിഥി തൊഴിലാളികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേറൊരു രസമായിരുന്നു കേട്ടോ. ഇവരോടൊപ്പം ഇങ്ങനെ ഓരോ കളികളൊക്കെ കളിക്കുന്നത് വേറെ രസമാണ്. കാരണം അവർക്കൊരു അത്ഭുതമായിരുന്നു എല്ലാ കളികളും.
ഹിന്ദിക്കാരുണ്ടായിരുന്നു. ഹിന്ദിക്കാരെ ചാക്കിലോട്ടം കണ്ടില്ലേ? ഇനി ഇതിന്റെ ഫൈനലാട്ടോ. ആ ഇവനായിരിക്കും കേട്ടോ. ആരാ? വാ വാ വാ, തീർക്ക് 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 തീർക്ക്.
നാട്ടിലെ തണൽ ക്ലബിൻ്റെ കീഴിൽ ഓണക്കളികൾ നടത്താറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് ഈ വഴുക്കുമരം kerala കേട്ടോ. സുന്ദരേട്ടനും രാമൻകുട്ടിയേട്ടനും ഇതിൽ പുലികളാണ്. കഴിഞ്ഞ വർഷം സീനിയർ താരമായിട്ടുള്ള ഈ സുന്ദരേട്ടനായിരുന്നു കേട്ടോ ഇതിൽ കപ്പെടുത്തത്. ഇപ്രാവശ്യമാണെങ്കിൽ രാമേട്ടനാണ്.
ഓട് ഓട്. കതക്കാൻ തുടങ്ങി, കതക്കാൻ തുടങ്ങി.
വിസിൽ പെട്ടെന്ന് അടിക്കും കേട്ടോ. വിസിൽ പെട്ടെന്ന് അടിക്കൂല, സമയത്തിന് അടിക്കും.
അതാ അതാ അതാ, ഓട് ഓട് ഓട്. ആ ആ ആ. ഊത് ഊത്.
തുടരുത്, വിട്ടോടണം. ഇത് സമയത്തിന് ഞാൻ വിസിലടിക്കുള്ളൂ. കസേര തുടങ്ങി കേട്ടോ, കാരണം ഒരാൾ ഇരിക്കുമ്പോ മറ്റാൾ കസേര പിടിച്ച് രണ്ടാളും പോയി. ഓക്കെ.
ഗ്യാപ്പിട്ട് ഓടിക്കോ. ആ. ഏ.
അപ്പോൾ ഫ്രണ്ട്സ്, പല ദിവസങ്ങളായിട്ട് നടന്ന ഈ ഒരു ഓണപരിപാടി എല്ലാവർക്കും നല്ല രീതിയിൽ ആസ്വദിച്ചു, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. അതായത് പൂക്കള മത്സരം പോലുള്ള മത്സരങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടുള്ള പരിപാടികളാണ് ഞങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Till then bye.